നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ വീണ്ടും സിൽവറിന്റെ ചെയിനാണ് നിങ്ങൾ കാണിക്കുന്നത്. സിൽവറിന്റെ ചെയിൻ എല്ലാ ദിവസവും തന്നെ കാണിക്കാൻ കാരണം ഒരുപാട് സിൽവറിന്റെ ചെയിൻസ് അവർ വാങ്ങിക്കുന്നുണ്ട്. അപ്പൊ പുതിയ പുതിയ ഡിസൈൻസ് കൊണ്ടുവരാന്ന് വിചാരിക്കുന്നത്. അങ്ങനെയാണ് സിൽവറിന്റെ ചെയിൻസ് എല്ലാ ദിവസവും തന്നെ കാണിക്കുന്നത് കേട്ടോ. അടുത്ത നമ്മൾ ഇയറിംഗ്സിന്റെ കുറേ ഡിസൈൻസ് കാണിക്കാം. അപ്പൊ ഇന്ന് ഞാൻ സിൽവറിന്റെ ചെയിൻസ് പറഞ്ഞ് കാണിക്കുന്നത് എല്ലാം പ്യുവർ സിൽവർ പ്ലേറ്റ് ചെയ്താണ് കേട്ടോ. മാത്രമല്ല ഇത് നമ്മുടെ മറ്റുള്ള ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സുമായിട്ട് യാതൊരു സാമ്യവും ഇതിനില്ല. ഇത് ശരിക്കും ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. ഇത് സിൽവറിലാണ് നമ്മൾ പ്ലേറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ നമ്മുടെ സാധാരണ ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സിൽ ഉണ്ടാവുന്ന ഈ കറുത്ത പാട്, നമ്മുടെ ദേഹത്തിൽ ഉണ്ടാകുന്ന കറുത്ത പാട്, ഈ ക്ലാവ്, അതായത് ഒരു പച്ചപ്പുണ്ടാവുമല്ലോ. എത്ര നല്ല ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സ് നമ്മുടെ കോപ്പറെ പ്ലേറ്റ് ചെയ്ത് വാങ്ങിച്ചാലും അല്ലെ 1 ഗ്രാം ഗോൾഡ് എന്തും ആയിക്കോട്ടെ, അത് നമ്മൾ ഡെയിലി വെയർ യൂസ് ചെയ്യുമ്പോഴത്തേക്കും അതിനകത്ത് പച്ച കളർ ഉണ്ടാവും. അപ്പൊ അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത് ഗോൾഡ് അല്ലെന്ന്. അത് മാത്രമല്ല, അത് നമ്മൾ എവിടെയെങ്കിലും ഊരി വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒന്ന് യൂസ് ചെയ്ത് ഷെൽഫിൽ എവിടെയെങ്കിലും ഊരി വെച്ച് കഴിഞ്ഞാൽ അത് 2-3 ദിവസം കഴിഞ്ഞ് എടുത്ത് കഴിയുമ്പോഴത്തേക്കും അപ്പോഴും ഈ പ്രശ്നം ഉണ്ടാവും. അത് ഉള്ളിൽ കൂടെ കയറുന്ന ഈ ക്ലാവ് ഒരിക്കലും നമ്മൾ കഴുകി കളയാൻ പറ്റത്തില്ല. പക്ഷെ ഇത്തരത്തിലുള്ള ഓർണമെന്റ്സ് നമ്മൾ യൂസ് ചെയ്ത് കഴിയേണ്ട ഒരു 10 20 30 ദിവസം കഴിഞ്ഞിട്ട് ഇരിക്കുന്ന പ്ലേസിൽ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് 1% പോലും ക്ലാവൊന്നും പിടിക്കത്തില്ല. കാരണം ഇത് കോപ്പർ അല്ല, സിൽവർ പ്ലേറ്റ് ചെയ്തേക്കണം. അപ്പൊ ഡെയിലി വെയർ യൂസ് ചെയ്യുന്ന ആൾക്കാർ ഡെയിലി യൂസ് ചെയ്യുന്നില്ല. നമ്മളൊന്ന് യൂസ് ചെയ്തിട്ട് എവിടെയെങ്കിലും എടുത്ത് വെച്ചു, അത് എവിടെ ഇരുന്നാലും അത് പിന്നീട് എത്ര നാൾ കഴിഞ്ഞെടുക്കുമ്പോഴും അത് അതേപോലെ തന്നെ ഇരിക്കും. അതിനകത്ത് ക്ലാവ് വരെ പിടിക്കത്തില്ല കേട്ടോ. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ഗുണം. മാത്രമല്ല ഇത് ഗോൾഡിന് 1% പോലും മാറ്റം കാണത്തുമില്ല. അപ്പൊ ഇന്നത്തെ ഗോൾഡിന്റെ വിലയെക്കുറിച്ച് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു. വലിയ നമ്മൾ പണിക്കാശാണ്, 20-30% പണിക്കാശ് കൊടുത്താണ് ഞാൻ ഈ കാണിക്കുന്ന നമ്മുടെ ഈ മാലയ്ക്കൊക്കെ നമ്മുടെ റെയിൽ ചെയിനൊക്കെ ഒരു 30% വരെ പണിക്കാശ് ഈടാക്കും, നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പൊ അത്തരത്തിലുള്ള മാലയൊക്കെ നമ്മൾ ഇതുപോലുള്ള വാങ്ങിക്കുവാണെങ്കിൽ ഡെയിലി യൂസ് ചെയ്യുകയും ചെയ്യാം, അത്ര നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്യണ്ട. അപ്പൊ കൂടാതെ നമ്മുടെ ഗിവേയുടെ നറുക്കെടുപ്പ് നടത്തുന്നുണ്ട്. ഗിവേയിൽ ഇന്ന് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് നല്ല അടിപൊളി ഒരു നമ്മുടെ ഒരു പിങ്ക് സ്റ്റോൺ തന്നെ നമ്മൾ ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രേസ്ലെറ്റ് ആണ്. കാരണം നല്ല ഫിനിഷിംഗ് ഉള്ള തിരൂർപ്പന ബ്രേസ്ലെറ്റ് ആണ്. ആർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ഡെയിലി വെയർ ബ്രേസ്ലെറ്റ് കേട്ടോ. ഞാൻ മാലയൊക്കെ ഒന്ന് കാണിച്ചിട്ട് അതിന് നറുക്കെടുപ്പ് നടത്തുന്നുണ്ട്. അതിന്റെ ആളുകളുടെ പേരൊക്കെ എഴുതി കുറിയിടാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ മാല ഞാൻ ആദ്യം കാണിക്കുന്നത്, നമ്മളത് കുറേ ആയി മാല കാണിച്ചിട്ട് നമ്മുടെ ഇത് ബോൾ ചെയിൻ വന്നിട്ടുണ്ട്. ഇതൊരു മാറ്റ് ഫിനിഷിലാണ് പ്ലേറ്റ് ചെയ്തേക്കുന്നത്. ഗോൾഡ് പോലെ തന്നെ ഇരിക്കും, ഒരു വ്യത്യാസം കാണത്തില്ല ഗോൾഡിന്റെ ഫിനിഷിംഗ് നിങ്ങൾ കണ്ടോ. സ്വർണ്ണത്തിനകത്തൊരു ബോൾ ചെയിൻ മേടിച്ച് എങ്ങനെ ഇരിക്കും അത് തന്നെയായിരിക്കും ഞാനിപ്പോൾ കാണിച്ച ബോൾ ചെയിൻ്റെ ഫിനിഷിങ്ങും ഒക്കെ വരിക. രണ്ടാമത് പിണ്ടിൻ ചെയിനും തന്നെ മാല. ഈ പിണ്ടിൻ ചെയിൻ്റെ മാല പണ്ടുകാലം തൊട്ട് ഗോൾഡിലുള്ള മാലയാണ്. ഇപ്പോഴും അത് ഗോൾഡ് നല്ല രീതിയിൽ ഓടിപ്പോകുന്നൊരു മാലയാണ്. ഇത് ഒരുപാട് ആളുകൾക്ക് മാല കാണുകയും ചെയ്യും. ഇതുണ്ടോ ഈ ഡിസൈനും ഗോൾഡിന് ഒരു വ്യത്യാസം പോലും ഇല്ല, സ്വർണം പോലെ തന്നെ ഇരിക്കും. ഇതിന്റെ ഡിസൈൻ ഞാൻ കാണിക്കുന്നുണ്ട്. റെയിൽ ചെയിൻ ഞാൻ ഇന്നും കാണിക്കുന്നുണ്ട്. ഇന്നൊരു 18 ഗ്രാം മാത്രം തൂക്കമുള്ള ഇച്ചിരി വണ്ണം കുറഞ്ഞ റെയിൽ ചെയിനാണ് കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസം കാണിച്ചതിനേക്കാളും ചെറുതാണ് കേട്ടോ ഇത്. ഈ റെയിൽ ചെയിൻ ഞാൻ എപ്പോഴും കാണിക്കാൻ കാരണം റെയിൽ ചെയിൻ എല്ലാ ദിവസവും നമുക്ക് ഓർഡർ ഉള്ള ചെയിനാണ്. അപ്പോൾ ഇത് ആളുകൾ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കാണട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇന്ന് ഞാൻ റെയിൽ ചെയിൻ കാണിച്ചത്. റെയിൽ ചെയിൻ ഏറ്റവും കൂടുതൽ ഫിനിഷിംഗ് ഉള്ള മാലയാണ്. കൂടാതെ ഏറ്റവും കൂടുതൽ ഗോൾഡ് വിറ്റ് പോകുന്ന മാലയാണ്. ഏറ്റവും കൂടുതൽ ആളുകളുടെ ചെറുപ്പം ഇപ്പൊ ആളുകൾ യൂസ് ചെയ്യുന്ന മാലയ്ക്കകത്ത് ഒരെണ്ണമാണ് റെയിൽ ചെയിൻ. വലിയ കംപ്ലൈൻസ് ഒന്നുമില്ല. ഗോൾഡൻ ആണെങ്കിലും സിൽവർ ആണെങ്കിലും പൊട്ടിപ്പോകാനും സാധ്യത കുറവാണ്. ഒരുമാതിരി ഓളം കിട്ടുന്നൊരു മാലയാണ്. ഇത് ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റും. ഇത് പ്യൂർ സിൽവറെ നമ്മൾ മേക്ക് ചെയ്തേക്കുന്നതാണ്.
അടുത്ത ഞാൻ കാണിക്കുന്നത് താരമാലയുടെ എല്ലാ അളവും എല്ലാ വലുപ്പത്തിലും ഞാൻ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഏറ്റവും നൈസ് താരമാല മാത്രം ഞാൻ കാണിച്ചിട്ടില്ലായിരുന്നു. ഒരുപാട് ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവൈലബിൾ ആണെങ്കിലും ഞാനിത് കാണിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഇതിന് താരമാലയുടെ ഏറ്റവും വണ്ണം കുറഞ്ഞ് നമുക്ക് പണിയാൻ പറ്റുന്നതിനകത്ത് ഏറ്റവും വണ്ണം കുറവ് ഇതാണ്. ഈ താരമാലയാണ് കാണിക്കുന്നത്. ഇത് പ്യൂർ സിൽവർ ആണ്. ഡെയിലി വെയർ യൂസ് ചെയ്യാം. ഹാൻഡ് മെയ്ഡ് ആണ്. എല്ലാ ലോക്കും ഫ്ലെക്സിബിൾ ആണ്. ഇതിന്റെ ഫിനിഷിംഗ് ആണ്. കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ കൊന്തമാല കാണിച്ചിട്ടുണ്ടായിരുന്നു. കൊന്തമാല കാണിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും കൊന്തമാലയുടെ ബീഡ്സ് വന്നേക്കുന്നത് റൗണ്ട് ബീഡ്സ് ആയിരുന്നു. ഇന്ന് കൊന്തമാലയുടെ പേള നീളത്തിലുള്ള ലോങ് ബീഡ്സിന്റെ പേളലാണ് ഞാൻ കാണിച്ചേക്കുന്നത്. 8 പിടി ഇറക്കമുണ്ട്. പ്ലസ് 2 പിടി, ഒരു പിടി, 2 പിടിക്ക് അടുത്ത് ഇതിന് നമ്മൾ ഹാങ്ങിങ്സ് ആയിട്ട് തൂങ്ങിയിട്ടാണ് നമ്മൾ കുരിശ് വന്നേക്കുന്നത് കേട്ടോ. ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന കൊന്തമാലയാണ്. കൊന്തമാലയൊക്കെ ആളുകൾക്ക് യൂസ് ചെയ്യണമെങ്കിൽ നമ്മൾ ബന്ധപ്പെട്ടാൽ മതി. കൂടാതെ ഇതുണ്ട് നമ്മുടെ കുരുമുളക് മാലയാണ്. കുരുമുളക് മാല നല്ല ഫിനിഷിംഗുള്ള മാലയാണ്. 8 പിടി ഇറക്കത്തിലുള്ള മാലയാണ് ഞാൻ കാണിച്ചേക്കുന്നത്. ഇത് സാമാന്യം വണ്ണമുള്ളൊരു മാലയാണ്. കഴിഞ്ഞ ദിവസം കാണിച്ച മാലേനേക്കാളും ഒരു 4 ഗ്രാമോളം തൂക്കം കൂടുതലുണ്ട് ഇതിന്. ഇത് പ്യൂർ സിൽവർ ആണ്. സിൽവർ ഇതിൽ സീൽ ICP silver ആണ്. സീലെല്ലാം ഉണ്ട്. ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റും. 8 പിടിയാണ് മാലയുടെ ഇറക്കം വരുന്നത്. അത് കൂടാതെ നിങ്ങൾക്ക് ഏതെങ്കിലും ഡിസൈനിൽ എത്രയെങ്കിലും ഡിസൈനിലൊക്കെ നിങ്ങൾക്ക് മാല വേണമെങ്കിൽ നമ്മളോട് പറഞ്ഞാൽ മതി, നമ്മൾ ചെയ്തു തരും. പക്ഷേ അതിന് അതിന്റേതായ ചെറിയ സമയം പിടിക്കും. മാത്രമല്ല ഇപ്പോൾ ഓണം വരുന്ന വലിയ തിരക്കുണ്ട്. ആരെങ്കിലുമൊക്കെ മേക്ക് ചെയ്ത് ഓർണമെന്റ്സ് ഞങ്ങൾ തരാതെ ഇരിപ്പുണ്ടെങ്കിൽ അത് താമസം വരുന്നത് നമുക്ക് തിരക്കുള്ളതുകൊണ്ടാണ്. എത്രയും പെട്ടെന്ന് എല്ലാവരുടെ ഓർണമെന്റ്സ് മേക്ക് ചെയ്യാൻ തന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ഓർണമെന്റ്സ് തരുന്നതാണ് കേട്ടോ. കൂടാതെ പേരെഴുതുന്ന മോതിരം അതെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ തിരക്കുള്ള സമയത്തായതുകൊണ്ട്, ഓണം ആയതുകൊണ്ട് നമുക്കൊരു 1 വീക്ക് അല്ലെങ്കിൽ 2 വീക്കിനൊക്കെ മുകളിൽ ഈ മോതിരത്തിലൊക്കെ പേരെഴുതി തരുന്ന കിട്ടുന്ന ആവശ്യമാണ്. അപ്പൊ ഞാൻ നറുക്കെടുക്കാം കേട്ടോ. താര ജോൺസ്, താരയ്ക്കാണ് പ്രൈസ് അടിച്ചിരിക്കുന്നത്. താര എന്നൊക്കെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. താര നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഇന്ന് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് ഞാനൊരു നല്ല ഫിനിഷിംഗ് ഉള്ള സ്റ്റോൺസിന്റെ ഡബിൾ സൈഡ് ആണ്. എവിടെ മറിഞ്ഞു കിടന്നാൽ ഇത് സെയിം സ്റ്റോൺ തന്നെ വരും. ഏറ്റവും കൂടുതൽ ഫിനിഷിംഗ് ഉള്ള ഒരു സ്റ്റോണിന്റെ ചെയിൻ ആണ്. ഇത് ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റും. മാറ്റ് ഫിനിഷ് ആണ് പ്ലെയിൻ ചെയ്യും പ്ലേറ്റ് ചെയ്തേക്കുന്നത്. എക്സ്റ്റൻഷൻ ഒക്കെ ഉണ്ട്. അപ്പൊ ഇത് താരയ്ക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. എല്ലാവിധ അഭിനന്ദനങ്ങളും ഞങ്ങളുടെ സന്തോഷം അറിയിക്കുന്നു. അപ്പൊ ഞങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് അടുത്ത വീഡിയോ കാണാം കേട്ടോ. Thanks.